സിനിമ ടെലിവിഷൻ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രശസ്ത മെക്സിക്കൻ നടി സിൽവിയ പിനലാണ് അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. 70 വർഷം അഭിനയരംഗത്ത് സജീവമായി നിന്ന നടിയാണ് സിൽവിയ പിനൽ. 100-ലധികം സിനിമകളിൽ വേഷമിട്ടു. നിരവധി ടെലിവിഷൻ പ്രോഗ്രാമുകളിലും പ്രത്യക്ഷപ്പെട്ടു. ലാറ്റിൻ അമേരിക്കൻ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ ടെലിവിഷൻ പ്രോഗ്രാമായിരുന്നു മുജറി. ഈ പ്രോഗ്രാം നിർമ്മിച്ചതും അതിൽ അവതാരകയായി എത്തിയതും സിൽവിയ പിനലാണ്. 93-ാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. മെക്സിക്കൻ വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.